ഈ ചേച്ചിയുടെ മോൻ ജഗൻ ഞങ്ങൾ നേരിട്ട് സംസാരിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ എഫ് ബി വഴിയും ഇൻസ്റ്റ വഴിയൊക്കെ എന്നെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഞാൻ അവർക്ക് മെസ്സേജ് അയക്കും.
ഓ അത് ശരി, അത് ശരി.
ബിഗ് ബോസ് കണ്ടിട്ട് എനിക്ക് മെസ്സേജ് കിട്ടുന്ന ആളാണ്.
ദൈവം തമ്പുരാൻ, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ ഈശ്വര. കാര്യം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആ, ഉള്ള സത്യം പറയാലോ, ആ, ഇപ്പത്തെ ആ, എന്റെ മക്കൾ ഉൾപ്പെടെ എന്നോട് പറയുന്നത് എന്നാന്നറിയാവോ അഖിലെ, അമ്മ അമ്മ ഓൾഡ് ജെനെറേഷൻ ആണ്, സോറി അമ്മ ഇപ്പൊ ഞങ്ങളുടെ ജനറേഷനുമായിട്ട് എത്തിയിട്ടില്ല എന്ന്. ഈ എത്തൽ എന്തുവാണ് എനിക്കത് മനസ്സിലാവുന്നില്ല.
ഞാനേ ഈ നമ്മുടെ ചേച്ചിയുടെ പ്രോഗ്രാം കാണുന്നതിൻ്റെ എനിക്ക് കമൻസ് ഒക്കെ ഇടയ്ക്കൊക്കെ നോക്കും.
ആ
അപ്പം അതിലെവിടെയൊക്കെ ചേച്ചി കുലസ്ത്രീയാണോ എന്നൊക്കെ മെസ്സേജ് ഇങ്ങനെ.
അതെ കേൾക്കുന്നുണ്ട്. അതെ, ഇനിയിപ്പോ ഞാൻ ദേ അനാർക്കലിയോട് എന്നതേലും ഒക്കെ ഒന്ന് ചോദിച്ചാൽ തന്നെ ആദ്യം പറയും, ഓ ഇവളാര് കുലസ്ത്രീയോ, ഇതൊക്കെ പറയാനും ചോദിക്കാനും ഒക്കെ. അതെന്നു വെച്ചാൽ ഇപ്പൊ അനാർക്കലിയോട് ഇപ്പൊ എന്നെ ചോദിക്കണോന്ന് തന്നെ വെച്ചാൽ ഞാൻ ആദ്യം അതാണ് ആലോചിക്കുന്നത്, ദൈവമേ ചോദിക്കാവോ ചോദിക്കാതിരിക്കാവോ, ഇനിയിപ്പൊ എന്നെ അല്ല ഞാൻ ചോദിക്കും.
അപ്പൊ ചേച്ചി കുലസ്ത്രീ അല്ലല്ലോ.
അല്ല കുലസ്ത്രീയാണ്, അതായത് എനിക്ക് ആ ഒരു പേര് തന്നോണ്ട് എനിക്ക് ഒരു വിഷമവും ഇല്ല. കാര്യം അത് കിട്ടാൻ ഇച്ചിരി പാടുള്ള ഏർപ്പാടാ.
അതെ, ഇപ്പൊ എൻ്റെ അമ്മ കുലസ്ത്രീയാണ്,
ആ കറക്റ്റ്
എനിക്കത് പറയാൻ പറ്റും. ഞാൻ കുലപുരുഷനാണോ എന്ന് വെച്ചാൽ എനിക്കറിയാൻ പറ്റില്ല.
കറക്റ്റ്. ഇപ്പൊ ഞാൻ ചിന്തിക്കുന്ന പോലെ തന്നെയല്ലേ അമ്മയും ചിന്തിക്കുന്നേ?
ഞാൻ ഉറപ്പായിരിക്കും കുലസ്ത്രീ പരമായ സംവാദത്തിന് വന്നിരുന്ന പോലെ ന്യൂസില് ചേച്ചി
ആ കറക്റ്റ്. അല്ല ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഇപ്പൊ അഖിൽ പറഞ്ഞ ഒരു കോമഡിക്ക് ഞാൻ ചിരിച്ചാ പോലും നാട്ടുകാർ പറയുന്ന തന്നെ ഇവളെന്നെ കൊല ചിരിയാ ചിരിക്കുന്നതെന്ന്. മനുഷ്യന് മനസ്സ് തുറന്ന് ഇരിക്കാൻ മേലെ.
ആ ഉറപ്പായിട്ടും ചിരിക്കണം.
ആ ഞാൻ ചിരിക്കണം. ഞാൻ പറയുന്ന ഒരു സന്തോഷം വരുമ്പോ അതൊന്ന് ചിരിച്ചാൽ തന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ പ്രകടിപ്പിക്കാൻ പറ്റും. ഞാൻ ചിലപ്പോ തുറന്ന് ചിരിക്കുന്നിരിക്കും.
ഞാൻ ഞാൻ സാധാരണ എന്തെങ്കിലും തമാശ പറയുമ്പോൾ ഞാൻ സ്വന്തമായിട്ട് ചിരിക്കും.
ഏ
അതിന് ദയനീയത അത് കണ്ടിട്ട് മറ്റുള്ളവർ ചിരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടേ ഞാൻ ചിരിക്കുന്ന കണ്ടിട്ടെങ്കിലും അങ്ങനെ വിചാരിക്കില്ലേ.
ഞാനുള്ള നേര് പറയാലോ, ഞാൻ അങ്ങ് തുറന്നു വർത്താനം പറയുന്ന ഒരു വ്യക്തിയാ. അത് ചിലർക്ക് ഇഷ്ടപ്പെടുകയല്ലായിരിക്കും അല്ലേ? അല്ലേ അഖിലേ? ഇപ്പത്തെ അല്ലേ?
എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചോണ്ട് എത്ര നേരം വേണോ ഞാനിരിക്കും,
അല്ല, വർത്താനം പറയുന്നോണ്ട് തെറ്റൊന്നുമില്ല.
ഒരു തെറ്റില്ല.
പിന്നെ ഒരു മനുഷ്യൻ ചിരിക്കുന്നത് അതൊരു കൊലച്ചിരിയായിട്ടൊക്കെ എടുക്കുവാന്നെങ്കിൽ അത് പുള്ളിയുടെ മനസ്സിന്റെ കുഴപ്പമല്ലേ, എന്റെ കുഴപ്പം ഉറപ്പായിട്ടും വന്നല്ലോ.
ഈ കൊലച്ചിരി എന്ന് എവിടെയോ കമന്റ് വന്നു അല്ലേ ചേച്ചി?
അപ്പൊ ഞാനിത് പറയും. അപ്പൊ ഞാൻ എന്തെന്നാ പറയുന്നറിയോ, അത് പുള്ളിയുടെ മനസ്സാണ് പ്രശ്നം, എന്റെ മനസ്സല്ല. പക്ഷെ ഞാൻ തുറന്ന് ചിരിക്കുന്ന വ്യക്തിയായിരുന്നു, എനിക്കത് ബാധിക്കുന്നില്ല.
അതെ
പക്ഷെ ഞാൻ ഇപ്പത്തെ ജനറേഷനോട് ചോദിക്കുന്നത് എന്റെ ഒരു ക്ലാരിഫിക്കേഷൻ മാത്രമാണ്.
ചേച്ചി ഇപ്പൊ എങ്ങനെയാണോ അതാ നല്ലത് ചേച്ചി.
ആണല്ലേ?
ആ
ഇപ്പത്തെ ജനറേഷനിലെ പിള്ളേരാ പറയുന്നേ.
ആ അതങ്ങ് ഇല്ല, അതങ്ങ് ഓക്കെയാണ്.
അപ്പൊ ഞാൻ ഓക്കെ ആണ്,
ആ ഓക്കെയാണ്, അത് കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ പറഞ്ഞ മൈൻഡൊന്നും ചെയ്യണ്ട.
മൈൻഡ് ചെയ്യണ്ട, ഓക്കെ.
അതെ.
പക്ഷെ എനിക്ക് എനിക്ക് അതും ഒരു ടെൻഷൻ ഇല്ല. പിന്നെ ഒറ്റ കാര്യം, അഖിൽ ഈ കയ്യിൽ എന്നതായി വരച്ചേക്കുന്നത്?
ഇത് ഏണിയാന്ന് ചോദിക്കില്ലേ, ഇത് ഇതാണ് ഫിലിമാണ്, പ്ലീസ്.
ഞാൻ ചോദിച്ചില്ലല്ലോ.
ഒരുപാട് പേര് ഏണിന്ന് ചോദിച്ചപ്പോ എനിക്ക് വിഷമം വന്നിട്ടില്ല.
പക്ഷെ ആരെയാണ്?
ഞാനൊരിക്കൽ ബിഗ് ബോസില് ലാലേട്ടൻ വന്നിട്ട് മോനെ അഖിലേന്ന് ചോദിച്ചപ്പോ ഞാൻ ലാലേട്ടാ എന്ന് പറഞ്ഞ പപ്പ സാർ കണ്ടത് കയ്യിൽ, എന്റെ കയ്യിലെത്ര മോനെ ഏണിയാണോന്ന്.
ആ
അന്ന് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അതിനുശേഷം ശരി ലാലേട്ടൻ അന്ന് എൻ്റെ കയ്യിൽ ഏണിയാണെന്ന് ചോദിച്ചല്ലോ, ലാലേട്ടൻ ഫിലിമാണ്.
അയ്യോ,
ഓ ഫിലിമായിരുന്നില്ലേ? ഞാൻ അതെ.
അല്ല പെട്ടെന്ന് ആ എനിക്ക് തോന്നുന്നു ഫിലിമിനെ പറ്റി അറിയാത്ത വ്യക്തികൾ പെട്ടെന്ന് ചോദിച്ചാൽ ചിലപ്പം
അല്ലാതെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മനസ്സിലാവാത്ത, ഇങ്ങനെ നിൽക്കുമ്പോൾ കറക്റ്റാ.
ഫിലിം അല്ലേ? ഫിലിം.
അല്ല, ഇതെന്നാ ഉദ്ദേശിച്ചത് അത് പ്രിന്റ് ചെയ്ത്?
ഇത് ഉദ്ദേശമൊന്നുമല്ല, എനിക്ക് എന്തെങ്കിലും ടാറ്റു ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു ടൈമിൽ. അപ്പോൾ എന്ത്
ഓരോരുത്തരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചാണ്.
ആ, അപ്പൊ ഫിലിമിനോട് ഒത്തിരി ഇഷ്ടമായതുകൊണ്ടാണ് ഇത് ചെയ്തത്.
ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ അതെ,
ഇത് മായ്ക്കാനും നോക്കുകയല്ലോ.
ഇത് ഷൂട്ട് സമയത്ത് ക്യാരക്ടറിന് ആവശ്യമില്ലെങ്കിൽ ഇത് മാസ്ക് ചെയ്യും.
ഓ, അത്രേ ഉള്ളൂ. മാസ്ക് ചെയ്യാനൊക്കെ അത് പോകത്തില്ല, നമ്മൾ വേണമെന്ന് വിചാരിച്ചാലേ പോവുള്ളൂ അല്ലേ?
ഇപ്പൊ ടെക്നോളജി കൊണ്ടുപോവാൻ, പക്ഷെ എനിക്കത് കിടന്നോട്ടെ.
ആ, ഓ okay.
Annie's Kitchen. Let's cook with love.